ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുത്തെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും അവിടുന്ന് കരുണ വർഷിക്കും ലൂക്ക ഒന്ന് നാൽപ്പത്തൊമ്പത് എൻ്റെ പേര് അന്ന മരിയ തോമസ് ഞാൻ വരുന്നത് ആലപ്പുഴ പൂങ്കാവിൽ നിന്നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അന്ന് ഞാൻ ഡിഗ്രി സെക്കൻഡ് ഇയർ പഠിക്കുമായിരുന്നു അപ്പം എൻ്റെ ആൻറ്റിയുടെ കൂടെ ഞാൻ കൂട്ടായിട്ട് വന്നിട്ടാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് അപ്പം ഞാനത് അത്ര വലിയ കാര്യമായിട്ടൊന്നും ഫോളോ അപ്പ് ഒന്നും ചെയ്തില്ലായിരുന്നു ഒരു മാസം ഞാൻ അതിൻ്റെ പ്രയറും കാര്യങ്ങളൊക്കെ ചൊല്ലിയിട്ടുണ്ടായിരുന്നു പിന്നെ പത്രമൊന്നും ഞാൻ അങ്ങനെ ആർക്കും കൊടുത്തിരുന്നില്ല അത് ഞാൻ വെറുതെ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു പിന്നെ അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂലൈ ഒരു അവസാന ആഴ്ചയൊക്കെ ആയപ്പോഴത്തേക്കിനും എൻ്റെ അമ്മയ്ക്ക് ചെറിയൊരു വയറുവേദന പോലെ ഉണ്ടായി അപ്പം ഞങ്ങൾ യൂറിനറി ഇൻഫെക്ഷൻ ആയിരിക്കുമോ അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വെള്ളമൊക്കെ കുടിക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ ഞാൻ ഇരിക്കുമായിരുന്നു അപ്പോൾ അമ്മയ്ക്ക് ഡോക്ടറെ കാണിക്കാനും അതുപോലെ ഹോസ്പിറ്റലിൽ പോകാനൊക്കെ ഭയങ്കര മടിയും പേടിയും ഒക്കെയാണ് അപ്പോൾ ഞാൻ നിർബന്ധിച്ച് അമ്മയെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു അത് മെഡിക്കൽ കോളേജിലൊരു സർജന ആയിരുന്നു അപ്പോൾ അദ്ദേഹം ഒരാഴ്ചത്തെ ഒരു മെഡിസിനും കൊടുത്തു അതുപോലെ അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്കിനും സ്കാൻ ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഒരാഴ്ചത്തെ മെഡിസിനെല്ലാം കഴിഞ്ഞ് പിറ്റേ ആഴ്ച സ്കാനിങ്ങിനായിട്ട് പോകുവാണ് അപ്പോൾ കുറച്ച് ബ്ലഡ് റിപ്പോർട്ട് ടെസ്റ്റുകളും ചെയ്യാൻ പറഞ്ഞിരുന്നു അങ്ങനെ ഞങ്ങൾ ബ്ലഡിൻ്റെ സാമ്പിളൊക്കെ കൊടുത്തിട്ട് അമ്മ സ്കാനിങ് റൂമിലേക്ക് പോകുവാണ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് വരുന്ന അമ്മയാണ് ഞാൻ കാണുന്നത് അപ്പം ഞാൻ പെട്ടെന്ന് എന്ത് പറ്റിയമ്മ എന്താണ് എന്താണ് കരയുന്നത് എന്താണെന്ന് ചോദിച്ചു അപ്പോൾ അമ്മ പറഞ്ഞു അത് മോളെ അവർ പറഞ്ഞു എൻ്റെ ഇതിനു മുമ്പ് എനിക്ക് ക്യാൻസർ വന്നിട്ടുണ്ടോ അല്ലെങ്കിൽ രണ്ട് ഓവറി അമ്മയുടെ കാണുന്നില്ല അങ്ങനെ പറഞ്ഞു അമ്മ പെട്ടെന്നിങ്ങനെ ഭയങ്കര നെർവസ് ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ് അപ്പം ക്യാൻസർ എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് വളരെ കൊച്ചുനാളിൽ തന്നെ എൻ്റെ അച്ചാച്ചൻ ക്യാൻസർ വന്നിട്ടാണ് മരിക്കുന്നത് അപ്പം അതിൻ്റെ തീവ്രത ആ രോഗത്തിൻ്റെ തീവ്രത എന്തുമാത്രം ഉണ്ടെന്ന് ഞാൻ കൊച്ചു കൊച്ചുനാളിന് മുതൽ തന്നെ മനസ്സിലാക്കിയ ഒരാളാണ് അപ്പം പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കാനായിട്ട് ഞാനും എൻ്റെ ചേട്ടായും എൻ്റെ ചേച്ചിയും അമ്മയായിട്ട് പോയി അപ്പം റിപ്പോർട്ട് കണ്ടപ്പോൾ ഡോക്ടറും പറയുന്നത് ക്യാൻസർ തന്നെയാണ് ഇത് ഓൾമോസ്റ്റ് ലിവർ അതുപോലെ വയറിൻ്റെ പല വിഭാഗങ്ങൾ ഓവറി യൂട്രസ് ഇവിടെ എല്ലാം ബാധിച്ചിരിക്കുകയാണ് പെട്ടെന്ന് തന്നെ ബയോപ്സി എടുത്തിട്ട് ട്രീറ്റ്മെൻറ്റ് തുടങ്ങണമെന്ന് പറഞ്ഞു അപ്പം ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ ഞാൻ ഒറ്റ മോളാണ് അമ്മയുടെ അച്ചാച്ചൻ കൊച്ചിലേനെ അതിനെ മരിച്ചും പോയി ഇനി എന്താണ് ഇനി തുടർന്ന് ഇനി എന്ത് ചെയ്യണം എങ്ങനെ മുമ്പോട്ട് പോകും എങ്ങനെ മുമ്പോട്ട് ജീവിക്കും ഇതിന് ട്രീറ്റ്മെൻറ്റുകൾ കാര്യങ്ങൾ അപ്പം എന്തൊക്കെ ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു അപ്പം ഞാൻ എൻ്റെ ആൻറ്റിയുടെ ഒക്കെ പറഞ്ഞു ഇനി എന്തിനാണ് എൻ്റെ ജീവിച്ചിരിക്കുന്നത് കാരണം അത്രയ്ക്ക് അവസ്ഥയായിരുന്നു ഉറക്കമില്ലാത്ത രാത്രികൾ അങ്ങനെ ഭയങ്കര അവസ്ഥയായിരുന്നു അപ്പം ഞാൻ പറഞ്ഞു അപ്പം ആൻറ്റി എൻ്റെയൊക്കെ പറഞ്ഞു നീ എന്തിനാണ് പേടിക്കുന്നത് നീ കൃപാസനത്തിൽ പോയിട്ട് മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക ഒരു കുഴപ്പവും അമ്മയ്ക്ക് ഉണ്ടാകത്തില്ല രോഗസൗഖ്യം കിട്ടും അങ്ങനെ എൻ്റെ പള്ളിയിലെ അച്ഛനും അതുപോലെ സിസ്റ്റേഴ്സും എല്ലാവരും പറഞ്ഞു ഇപ്പോൾ നീ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്ക് ഉറപ്പായിട്ടും അമ്മയ്ക്ക് രോഗസൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ബയോപ്സിക്ക് അഡ്മിറ്റ് ആവുന്നതിന് മുമ്പ് ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അപ്പം ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുത്തത് കൊണ്ട് എൻ്റെ പുതിയ ഉടമ്പടി എടുക്കേണ്ട അത് പുതുക്കിയാൽ മതിയെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ പുതുക്കുവാനായിട്ട് ഇരുന്നപ്പോഴത്തേക്കിനും എനിക്ക് പല രീതിയിൽ കൃപാസന പത്രം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതുവരെ അത് വായിച്ചു നോക്കിയേ അല്ലെങ്കിൽ തുറന്നു നോക്കി ഒന്നും ചെയ്തിട്ടുണ്ടാകത്തില്ല ഒന്നെങ്കിൽ വണ്ടിക്കകത്തോ അല്ലെങ്കിൽ വീട്ടിലോ കൊണ്ട് വെക്കും അല്ലെങ്കിൽ ഇതുവരെ ഞാൻ പത്രം വായിച്ച് നോക്കിയിട്ടില്ലായിരുന്നു അങ്ങനെ ഞാൻ ഒരുപാട് സമയം കിട്ടിയായിരുന്നു ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് അങ്ങനെ ഞാൻ ആദ്യമേ പത്രം എടുത്തിട്ട് വായിച്ച് നോക്കുന്നത് ഒരു ബ്രെയിൻ ട്യൂമർ സൗഖ്യപ്പെടുത്തിയ സാക്ഷിയായിരുന്നു അങ്ങനെ തുടർന്ന് ഞാൻ ഓരോ സൗഖ്യങ്ങളും ഓരോ രോഗശാന്തികളും അതുപോലെ ജോലി കിട്ടിയ കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് സാക്ഷ്യങ്ങൾ വായിച്ചു നോക്കി അപ്പം തന്നെ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ഭാരം കുറഞ്ഞു കിട്ടുമായിരുന്നു ആദ്യം തന്നെ ഞാൻ ഈ ക്യാൻസറെ സുഖപ്പെടുത്തിയ സാക്ഷ്യമാണ് വായിക്കുന്നത് അപ്പം അതിനുശേഷം ഞാൻ യൂട്യൂബ് ചാനൽ കൃപാസനത്തിൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നു ആൻഡ് അതിൽ നോട്ടിഫി നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടായിരുന്നു അപ്പം എനിക്ക് വരുന്ന സാക്ഷ്യങ്ങൾ ഫുള്ള് ഈ ക്യാൻസർ സൗഖ്യപ്പെടുത്തിയ സാക്ഷ്യങ്ങളാണ് മുഴുവനും വന്നുകൊണ്ടിരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കിനും എൻ്റെ മനസ്സിൽ ശരിക്കും എൻ്റെ അമ്മയ്ക്ക് രോഗശാന്തി കിട്ടും എന്നുള്ളൊരു ഉറച്ച് വിശ്വാസമായി അങ്ങനെ ഞങ്ങൾ ബയോപ്സി എടുക്കാനായിട്ട് വണ്ടാനത്ത് അഡ്മിറ്റ് ചെയ്ത് ബയോപ്സി എടുത്തപ്പോഴത്തേക്കിനും അതിൽ സംശയിക്കുന്നു എന്നു പറഞ്ഞു അതത് ഉറപ്പില്ല ക്യാൻസർ ആണെന്നുള്ള സംശയം എന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് വന്നു അതിൻ്റെ അപ്പം അമ്മയുടെ ബ്ലഡ് റിപ്പോർട്ടിൽ സി എ വൺ ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ബ്ലഡ് റിപ്പോർട്ടുണ്ട് അതിൽ നാനൂറ്റി അറുപത്തഞ്ചായിരുന്നു കാണിച്ചിരുന്നത് അത്രയും വരാൻ പാടില്ല മുപ്പത്തഞ്ച് അതിൻ്റെ റേഞ്ച് പാടുള്ളൂ മുപ്പത്തഞ്ച് ബിലോ ആയിരിക്കണം അമ്മയ്ക്ക് നാനൂറ്റി അറുപത്തഞ്ചായിരുന്നു അത് കാണിച്ചിരുന്നത് അപ്പം ഇത് ഇത് സി ടി സി ടി സ്കാൻ റിപ്പോർട്ടിലും ഈ ബ്ലഡ് റിപ്പോർട്ടിലും ഈ സെയിം അമ്മയ്ക്ക് ക്യാൻസർ തന്നെയാണെന്നുള്ള കൺഫർമേഷൻ അവർ പറയുന്നതുമുണ്ട് അതോടൊപ്പം തന്നെ ബയോപ്സി റിസൾട്ട് വരാതെ അവർക്ക് ട്രീറ്റ്മെൻ്റ് ഒന്നും തുടങ്ങാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു അങ്ങനെ രണ്ടാമത് അമ്മയുടെ വയറ്റിൽ ഈ ഒവറിംഗ് ക്യാൻസർ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അങ്ങനെ ഞങ്ങളിവിടെ അന്ന് ഉടമ്പടി എടുത്ത് പുതുക്കിയപ്പത്തൊട്ടാണ് നമ്മക്ക് ഈ ഭക്ഷണം കഴിക്കാൻ പറ്റുന്നത് അപ്പോൾ ഈ വെള്ളമെല്ലാം കുത്തി പരിശോധിച്ച് ഒന്നുകൂടെ ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു വെള്ളം അതെല്ലാം കുത്തി പരിശോധിച്ചപ്പോഴത്തേക്കിനും അതിലൊന്നും ഇല്ല കുഴപ്പമൊന്നും എന്നുള്ള റിപ്പോർട്ടാണ് വന്നത് പക്ഷേ അങ്ങനെ ഒരു താൽക്കാലിക ആശ്വാസം കിട്ടിയെങ്കിലും തുടർന്ന് അമ്മയുടെ റിപ്പോർട്ടുകളെല്ലാം അമ്മയ്ക്ക് ക്യാൻസർ തന്നെയാണ് എന്നാണ് പറഞ്ഞത് അപ്പോൾ ഞങ്ങൾ വണ്ടാനത്ത് ഞങ്ങളൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പോയി ഞങ്ങൾ സാധാരണ കുടുംബക്കാരായതുകൊണ്ട് തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ കാണിക്കാനായിട്ടുള്ള വരുമാനവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു അങ്ങനെ ഡോക്ടറെ കാണിച്ചപ്പോഴത്തേക്കിനും അവർ പറയുന്നത് ഓപ്പൺ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു അതായത് വയറ് കീറിയിട്ട് ആ ക്യാൻസർ എവിടെയാണ് കാണിക്കുന്നത് അവിടെ നിന്ന് സാമ്പിൾ എടുത്ത് പരിശോധിച്ചാലേ നമുക്കിത് ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ നാലാമത്തെ ബയോപ്സി ചെയ്യാനായിട്ടാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുന്നത് അന്നത്തെ അമ്മയുടെ ആ ഓപ്പറേഷൻ്റെ തലേ ദിവസം ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കാണുകയുണ്ടായി അതായത് അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് വയലറ്റ് കളറിലെ പൂവ് പറിച്ചെടുത്തുകൊണ്ട് പോകുന്നതാണ് ഞാൻ കാണുന്നത് അട്ടച്ഛനൊരു കുരിശ് കാണിച്ചിട്ട് ഇതേ നോക്കി നീ പ്രാർത്ഥിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പ്രാർത്ഥിച്ച എൻ്റെ അമ്മയുടെക്ക് രോഗശാന്തി കിട്ടണമെന്നാണ് അത്രേ കണ്ടുള്ളൂ അപ്പം ഞാൻ ആ സ്വപ്നത്തെ വ്യാഖ്യാനിക്കാനായിട്ട് ശ്രമിക്കുന്നത് എൻ്റെ മനസ്സിൽ ഞാൻ എനിക്ക് തോന്നിയ കാര്യമാണ് വയലറ്റ് എന്ന് പറയുന്നത് നമ്മുടെ നോയിമ്പ് കാലത്തൊക്കെ ആ ഒരു തീമാണ് വയലറ്റ് കളർ ദുഃഖത്തെ സൂചിപ്പിക്കുന്ന പോലത്തെ ഒരു കളറാണ് അപ്പം ആ ദുഃഖത്തെ അച്ഛൻ എടുത്തു മാറ്റിക്കൊണ്ട് പോയി എന്നതാ എന്നതാണ് അതിനെ ഞാൻ വ്യാഖ്യാനിക്കാൻ ആഗ്രഹിക്കുന്നത് അങ്ങനെ ഞങ്ങള് അതിനു അതിനുമുമ്പായിട്ട് അച്ഛനെ ഞങ്ങൾ വന്ന് കണ്ടിരുന്നു അച്ഛനെ വന്ന് കണ്ടപ്പോഴത്തേക്കിനും ഇവിടെ ഇവിടെ വന്ന് ഇവിടെ വന്ന് ഇന്നപ്പോഴത്തേക്കും അച്ഛൻ പറഞ്ഞു ഒച്ചത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞു ഞങ്ങൾ കുറച്ച് കുറേ പേരുണ്ടായിരുന്നു എല്ലാവരും ഒച്ചത്തിൽ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് അച്ഛൻ തയ്യൽ എടുത്ത് അമ്മയുടെ വയറ്റിൽ കുരിശു വരച്ചിട്ട് പറഞ്ഞു എന്തായാലും നിങ്ങളൊന്ന് സാക്ഷ്യം പറയണം അമ്മയ്ക്ക് രോഗസൗഖ്യം കിട്ടുമെന്ന് അച്ഛൻ പറഞ്ഞു അപ്പം അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ ഞങ്ങൾ ഓ ഇത് ബയോപ്സി റിസൾട്ടൊക്കെ വന്ന് അമ്മയ്ക്ക് ക്യാൻസർ ആണ് എന്ന് ഉള്ള ഉറപ്പ് ഉറപ്പിച്ചു അപ്പൊ പെട്ടെന്ന് തന്നെ കീമോ തുടങ്ങണോന്ന് പറഞ്ഞു അപ്പൊ അമ്മയ്ക്ക് പത്തറുപത്തഞ്ച് വയസ്സുണ്ട് അപ്പം ഇത്രയും പ്രായത്തിൽ ഇത്രയും വലിയ ഒരു എഫക്റ്റഡ് ആയിട്ടുള്ള മരുന്നുകൾ അമ്മയുടെ ശരീരത്തിൽ പിടിക്കുന്നു പല ബന്ധുക്കളും എന്റെ അടുത്ത് പറഞ്ഞു രണ്ട് കീമോ പോലും അമ്മ താങ്ങത്തില്ല കാരണം അത്രയ്ക്ക് വീക്കാണ് ബോഡിയൊക്കെ അത്രക്ക് വീക്കാണ് അമ്മയ്ക്ക് അത്രയും താങ്ങാനുള്ള ശക്തി ഒന്നുമില്ല എന്ന് എല്ലാവരും പറഞ്ഞ് എന്നെ പേടിപ്പിക്കുവായിരുന്നു കാരണം എന്തു ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ ഒരു തീരുമാനം എടുക്കാൻ പോലും ആരുമില്ല അങ്ങനെ ഞാൻ ഇവിടെ എല്ലാം ഞായറാഴ്ചയും ഞാൻ വന്ന് ഇവിടെ മുട്ടുമ്പെ നിന്ന് കരഞ്ഞുകൊണ്ട് മാതാവിനെ കൊന്ത ചൊല്ലി ചൊല്ലി പ്രാർത്ഥിച്ച് പ്രാര്ത്ഥിച്ച് മാതാവിനെയൊക്കെ ചോദിച്ചിട്ടാണ് ഓരോ തീരുമാനങ്ങളും ഞാൻ എടുത്തുകൊണ്ടിരുന്നത് അങ്ങനെ ഞാൻ മാതാവിന്റെ മാതാവിനെ കൂട്ടുപിടിച്ച് ആദ്യത്തെ കീമോയ്ക്ക് ചെന്നു അപ്പോൾ കീമോ ചെയ്യുമ്പോഴത്തേക്കിനും ഈ പറഞ്ഞു എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു വാ പൊട്ടും ആഹാരം കഴിക്കാൻ പറ്റത്തില്ല എപ്പോഴും വോമിറ്റിംഗ് ആയിരിക്കും അങ്ങനെ ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് എല്ലാവരും എന്നോട് പറഞ്ഞിരുന്നു മാതാവിനൊക്കെ പറഞ്ഞു മാതാവ് എൻ്റെ അമ്മയ്ക്ക് ഇതൊന്നും സഹിക്കാനായിട്ടുള്ള ശക്തിയൊന്നുമില്ല മാതാവ് കൂടെ കാണണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആദ്യത്തെ കീമോക്കി ചെല്ലുന്നത് ആ ഓരോ ഡ്രോപ്പ് തുള്ളി അമ്മയുടെ ശരീരത്തേക്ക് ശരീരത്തേക്ക് പ്രവേശിക്കുമ്പോഴും ഞാൻ ഓരോ മണി ജബമാല അവിടെ നിന്ന് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു കാരണം ഇത് ഈശോയുടെ തിരി രക്തമാണ് ആ ഡ്രോപ്പിലൂടെ ആ മരുന്നിലൂടെ അമ്മയുടെ ശരീരത്തേക്ക് ചെല്ലുന്നത് അതിലൂടെ എൻ്റെ അമ്മയ്ക്ക് പൂർണ്ണമായ രോഗശാന്തി കിട്ടണം ഈശോയെ എന്ന് പറഞ്ഞ് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു ആ കീമോ ചെയ്യുന്ന സമയങ്ങളിൽ അങ്ങനെ വളരെ വിജയകരമായി തന്നെ അമ്മയുടെ ആറ് കീമോയും കഴിഞ്ഞു അമ്മയുടെ ട്യൂമർ എല്ലാം ചുരുങ്ങി അപ്പോൾ ഡോക്ടർ സർജറിക്ക് നിർദ്ദേശിച്ചു അങ്ങനെ സർജറി ചെയ്യാനായിട്ട് ഞങ്ങൾ അഡ്മിറ്റായി സർജറിയും വളരെ വിജയകരമായി തന്നെ നടന്നു എന്നിട്ട് ബയോപ്സി അതിൻ്റെ ബയോപ്സി എടുത്തു അത് ബയോപ്സി എടുത്തപ്പോഴേക്കും അമ്മയ്ക്ക് ഒരു ട്യൂമർ പോലും ഇല്ല ക്യാൻസറിൻ്റെ ഒരു കോശങ്ങൾ പോലും ഇല്ലെന്ന് അതിനകത്ത് റിപ്പോർട്ടുകൾ വന്നു അതുപോലെ അതിന് ഈശോയ്ക്കും തിരിക്കുമാറിനും കോടാനും കൂടി നന്ദി പറയുകയാണ് ഞാൻ അതുപോലെ തന്നെ അമ്മ ഈ ഈ അച്ഛൻ്റെ പ്രഭാഷണങ്ങളെല്ലാം ഞാൻ മുടങ്ങാതെ കാണുമായിരുന്നു അതിൽ യൂട്യൂബ് ചാനലിൽ ഓരോ ആൾക്കാർ ഇങ്ങനെ ക്യാൻസറിൻ്റെ തന്നെ ഈ സി എ വൺ ട്വൻ്റി ഫൈവിൻ്റെ ലെവല് കുറച്ച് തരണമെന്ന് പറഞ്ഞ് കമൻറ്റ് കമൻറ്റുകളൊക്കെ ഞാൻ വായിച്ച് ഒരു ഇടുന്നത് ഞാൻ വായിച്ച് വായിക്കുമായിരുന്നു അപ്പം ഞാനും അതിൽ കമൻറ്റ് ചെയ്തിരുന്നു ഈശോ എൻ്റെ അമ്മയ്ക്ക് സി എ വൺ ട്വൻ്റി ഫസ്റ്റ് ഫസ്റ്റ് നാനൂറ്റി അറുപത്തഞ്ചാണ് അതിന് നേർപ്പ് അകുതിയാക്കി കുറച്ച് തരണേ എന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് പിറ്റേ പ്രാവശ്യം ചെക്ക് ചെയ്തപ്പോഴത്തേക്കിന് ഇരുന്നൂറ്റിയായി പിന്നെ അത് എൺപതായി പിന്നെ അത് എട്ടായി അങ്ങനെ ഇപ്പോൾ ഒരു വർഷമായിട്ട് അമ്മയ്ക്ക് ചെക്ക് ചെയ്തിട്ട് യാതൊരുവിധ കുഴപ്പവും ഇല്ല ഒരു കുഴപ്പമില്ലാതെ ഇപ്പം എൻ്റെ അമ്മ വളരെ ആരോഗ്യവതിയായിട്ട് നിൽക്കുകയാണ് പിന്നെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കൃപാസനത്തിൽ പത്രം മേടിച്ച് എല്ലാ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും അതുപോലെ ജില്ലാ ഹോസ്പിറ്റലിലും ആയിരുന്നു ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത് പിന്നെ രോഗികളെ സഹായിക്കുമായിരുന്നു കൊണ്ട് കഴിയാവുന്ന വിധം ഞാൻ രോഗികളെ സഹായിച്ചിട്ടുണ്ട് അതുപോലെ ബൈബിൾ വാദന ബൈബിൾ വായന എല്ലാ ദിവസവും അരമണിക്കൂർ വെച്ച് വായിക്കുമായിരുന്നു കുമ്പസാരം കുർബാന ഇതിലൊക്കെ സജീവമായിരുന്നു അങ്ങനെ ചെറുതും അതുപോലെ നേർച്ച വസ്തുക്കൾ അമ്മയുടെ ഇത് ഉപ്പും അതുപോലെ തേൻ ഇതെല്ലാം ആഹാരത്തിൽ ചേർത്ത് കൊടുക്കുമായിരുന്നു അതുപോലെ തൈലം എപ്പോഴും കുരിശു വരച്ച് നെറ്റിയിലും വയറിലും ഒക്കെ കുരിശു വരച്ച് പ്രാർത്ഥിക്കുന്നുണ്ട് ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് ഇത് ചെറുതും വലുതുമായിട്ടുള്ള എല്ലാവിധ അനുഗ്രഹവും തന്ന തിരുക്കുമാരനും മാതാവിനും ഞാൻ കോടാനും കൂടി നന്ദി പറയുകയാണ് അന്ന മരിയ തോമസ് എന്ന സഹോദരിയാണ് നമ്മളോട് തന്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത് ലുഗായുടെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ പരിശുദ്ധ അമ്മയുടെ സ്വസ്ത്രഗീതം നമ്മൾ വായിക്കുന്നുണ്ട് സ്വസ്ത്രഗീതത്തിന് നാൽപ്പത്തി ഒൻപതാം വാക്യം ഇങ്ങനെയാണ് പറയുന്നത് ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു അവിടുത്തെ നാമം പരിശുദ്ധമാണ് അവിടുന്ന് തൻ്റെ ഭക്തരുടെ മേൽ തലമുറകൾ തോറും കാരുണ്യം വർഷിക്കും ഈ വചനം പറഞ്ഞുകൊണ്ടാണ് ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം ആരംഭിച്ചത് നമ്മൾ കേൾക്കുകയായിരുന്നു എങ്ങനെയാണ് ആരും ആശ്രയമില്ലാത്ത ഒരു ഭവനത്തിൽ അമ്മയും മകളും മാത്രമായിട്ട് താമസിക്കുമ്പോൾ അമ്മയ്ക്ക് ക്യാൻസർ എന്ന രോഗം വരുമ്പോൾ അതിനെ പൂർണ്ണമായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടിയിൽ ജീവിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് ജീവിക്കുവാനായിട്ട് ആരംഭിക്കുമ്പോൾ എങ്ങനെയാണ് പരിശുദ്ധ അമ്മ സൗഖ്യം നൽകി അനുഗ്രഹിച്ചതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവച്ചു അതുപോലെ തന്നെ ഈ സഹോദരി പറഞ്ഞു ജീവിതത്തിൻ്റെ വിഷമ ഘട്ടങ്ങളിലൊക്കെ ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെയാണ് സഹായകരമായതെന്ന് പ്രിയമുള്ളവരെ കേൾക്കുന്ന ഓരോ സാക്ഷ്യത്തിലും വചനത്തിൻ്റെ വലിയ അഭിഷേകം തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു അതുപോലെ തന്നെ ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിലൂടെ പരിശുദ്ധ ദൈവ സാന്നിധ്യം എങ്ങനെയാണ് ഓരോ വ്യക്തികൾക്കും ലഭിക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും ഓരോ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോഴും നമ്മളുടെ ഉടമ്പടി ജീവിതത്തെ ഒന്ന് വിശകലനം ചെയ്യുവാനും ആത്മപരിശോധന ചെയ്യുവാനും കൂടുതൽ കൃത്യതയോടും വ്യക്തതയോടും കൂടി ഉടമ്പടി ജീവിതം എന്താണെന്ന് തിരിച്ചറിയുവാനും അതിനനുസരിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുവാനും മുന്നോട്ട് പോകുവാനുമുള്ള വലിയ അനുഗ്രഹമാണ് നമ്മൾ ഈ അൾ താരയ്ക്ക് മുൻപിലിരുന്ന് പ്രാർത്ഥിക്കേണ്ടത് പ്രിയമുള്ളവരെ ഈ കുടുംബത്തോട് ചേർന്നുകൊണ്ട് സർവശക്തനായ ദൈവം ഇവരുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ഇവരോട് ചേർന്നുകൊണ്ട് ദൈവത്തിന് നന്ദി പറയാം ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ തന്നെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക